കൂരിയയെ പിൻവലിച്ചതിനെ സ്വാഗതം ചെയ്യുന്നു അൽമായ മുന്നേറ്റം. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ കുർബാന പ്രതിസന്ധിയെ തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെയും മാർ ജോസഫ് പാംപ്ലാനിയുടെയും നേതൃത്വത്തിൽ രൂപം കൊടുത്ത സമവായം നടപ്പിൽ വരുത്തുന്നതിന്റെ ഭാഗമായി നിലവിലെ കൂരിയയെയും മാർ ബോസ്കോ പുത്തൂർ നിയമനം നൽകിയ അഡ്മിനിസ്ട്രേറ്റർമാരെയും പിൻവലിച്ച് സഭാ നേതൃത്വം നടത്തിയ പുതിയ നിയമനങ്ങൾ സ്വാഗതം ചെയ്യുന്നതായി അൽമായ മുന്നേറ്റം അതിരൂപതാ സമിതി പ്രസ്താവനയിൽ അറിയിച്ചു. പുതിയ കൂരിയ അംഗങ്ങളായി വികാരി general reverend doctor Jimmy Poochakkad, pro വികാരി ജനറൽമാരായി നിയമിക്കപ്പെട്ട reverend doctor Anto Cheramthuruthy, reverend doctor Jose Puthiyadath, chancellor reverend doctor Antony Vazhakkala, vice chancellor father Paul Meledath, finance ഓഫീസറായി റവറൻ ഡോക്ടർ തോമസ് വൈക്കത്തുപറമ്പിൽ എന്നിവർക്ക് അൽമായ മുന്നേറ്റം അതിരൂപതാ സമിതി അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഇന്ന് മാർ ജോസഫ് പാംപ്ലാനി പുറത്തിറക്കിയ മുഴുവൻ ട്രാൻസ്ഫറുകളും സ്വാഗതം ചെയ്യുന്നതായി അൽമായ മുന്നേറ്റം അറിയിച്ചു. ബസിലിക്ക റെക്ടറായി ഫാദർ തോമസ് മങ്ങാട്ട്, പറവൂർ ഫൊറോന വികാരിയായി ഫാദർ ജെയിംസ് പേരെപ്പാടൻ, തൃപ്പൂണിത്തുറ ഫൊറോന വികാരിയായി ഫാദർ ജോസഫ് താമരവെളി, ചേർത്തല ഫൊറോന വികാരിയായി ഫാദർ ജോഷി വേഴപ്പറമ്പിൽ എന്നിവർക്കും നിയമനം നൽകിയിട്ടുണ്ട്. ഇവരുടെ നിയമനങ്ങൾ ഈ ഇടവകകളിൽ സമാധാന അന്തരീക്ഷം സംജാതമാക്കുവാൻ അവസരമൊരുക്കുമെന്നും അൽമായ മുന്നേറ്റം പ്രസിഡന്റ് ശ്രീ ഷൈജു ആന്റണിയും വക്താവ് ശ്രീ റിജു കാഞ്ഞൂക്കാരനും പ്രത്യാശ പ്രകടിപ്പിച്ചു. ജൂലൈ മൂന്നിന് സമവായം നടപ്പിൽ വരുന്നതോടെ അതിരൂപതയിൽ സമാധാന അന്തരീക്ഷം നിലവിൽ വരുമെന്ന് അൽമായ മുന്നേറ്റം പ്രതീക്ഷിക്കുന്നതായി പ്രസ്താവനയിൽ അറിയിച്ചു.